നടുവേദന നിങ്ങളുടെ ഉറക്കത്തെ തടസ്സപ്പെടുത്തുന്നുണ്ടോ? pazhayannur ഇലെ പുതിയ ലെക്സോണ ഷോറൂമിലേക്ക് വരൂ. നിങ്ങൾക്ക് അനുയോജ്യമായ മെത്ത തിരഞ്ഞെടുക്കൂ. Lexona Resto Spine mattress, memory foam mattress, latex mattress, foam mattress, coir mattress അങ്ങനെ എല്ലാത്തരം മെത്തകളും 5 വർഷം വാറണ്ടിയോടുകൂടി. ഒന്നെടുത്താൽ അതേ വിലയിൽ അതേ വാറണ്ടിയിൽ മറ്റൊരു മെത്ത തികച്ചും സൗജന്യം. കൂടാതെ ഒരു മെത്ത വാങ്ങുമ്പോൾ 40% ഡിസ്കൗണ്ടും. 25 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യമുള്ള ലെക്സോണ മാട്രസ് ഇനി പഴയന്നൂർക്കാർക്കും ലഭ്യം. Genuine product, affordable price. സുഖകരമായ ഉറക്കം നിങ്ങളുടെ ഉത്സാഹം കാത്തു സൂക്ഷിക്കും ദിവസവും. പ്രീതി ഏജൻസീസ്, pazhayannur. യുവാവിനെ കാറിലെത്തിയ സംഘം തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ച കേസിൽ ക്വട്ടേഷൻ സംഘത്തിലെ ഒരാൾ കൂടി അറസ്റ്റിൽ. പനമണ്ണ കളത്തിൽ 25 വയസ്സുള്ള മഹേഷിനെയാണ് ഒറ്റപ്പാലം പോലീസ് അറസ്റ്റ് ചെയ്തത്. അമ്പലപ്പാറ പുളിയങ്കാവ് റോഡിൽ വെച്ച വെള്ള സ്കോർപിയോ കാറിലെത്തിയ സംഘമാണ് പട്ടാപ്പകൽ പൊട്ടിച്ചിറ 43 വയസ്സുള്ള സന്തോഷ് കുമാറിനെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചത്. കേസിൽ പനമണ്ണ ചിറക്കൽപ്പടി 27 വയസ്സുള്ള രഞ്ജിത്ത് നേരത്തെ പിടിയിലായിരുന്നു. അഞ്ചംഗ സംഘത്തിൽ 3 പേരെ കൂടെ കണ്ടെത്താനുള്ള അന്വേഷണം ഊർജിതമാക്കി. സാമ്പത്തികവുമായി ബന്ധപ്പെട്ട താൽപര്യങ്ങളാണ് ക്വട്ടേഷന് പിന്നിലെന്നാണ് പോലീസ് നിഗമനം. ക്വട്ടേഷൻ ഏറ്റെടുത്തയാളെ കണ്ടെത്തിയാലേ കേസിന്റെ ചുരുളഴിക്കാനാകൂ. ജൂൺ 19-ന് രാവിലെ 8:30-യോടെയായിരുന്നു സംഭവം. കാറിലെത്തിയ അഞ്ചംഗ സംഘം വീടിന് സമീപത്തു നിന്നാണ് സന്തോഷിനെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചത്. രാവിലെ വീട്ടിൽ നിന്ന് തിരുണ്ടിക്കലിലേക്ക് സ്കൂട്ടറിൽ പോകുന്നതിനിടെ കാർ കുറുകെയിടുകയായിരുന്നു. തുടർന്ന് വണ്ടിയിലേക്ക് തള്ളിക്കയറ്റാൻ ശ്രമിക്കുന്നതിനിടെ എതിർത്ത സന്തോഷിന് കയ്യിലും മുഖത്തും മർദ്ദനമേറ്റിരുന്നു. നിലവിളിച്ച് സമീപത്തെ വീട്ടിലേക്ക് ഓടിക്കയറിയാണ് സന്തോഷ് രക്ഷപ്പെട്ടത്. ഇതിനു പിന്നാലെ കാർ അതിവേഗം തിരിച്ച് ഒറ്റപ്പാലം ഭാഗത്തേക്ക് ഓടിച്ചു പോവുകയായിരുന്നു. Ottapalam police inspector A Ajeesh, SI M Sunil എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, thiruvilwamala. 9048052480.